ഹലോ ഗൈസ്, ഞാനിപ്പം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിനിയിപ്പം ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എക്സാം കഴിഞ്ഞ് വെക്കേഷനാവും. അപ്പോൾ ആ വെക്കേഷൻ ആയി കഴിയുമ്പം നമ്മളെ കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റിയ ഇടുക്കി ജില്ലയിലുള്ള കുറച്ച് ഡെസ്റ്റിനേഷനുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ടൂറിസം ഗവൺമെൻറ്റിൻ്റെ, നമ്മുടെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള കുറച്ച് സ്ഥലങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതിൽ ഫസ്റ്റ് വന്ന് നമുക്ക് ഹിൽവ്യൂ പാർക്കാണ് കേട്ടോ. ഹിൽവ്യൂ പാർക്ക് ഇടുക്കിയിലാണ് ഉള്ളത്. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ കുട്ടവഞ്ചിയുണ്ട്, സൈക്ലിംഗ് ഉണ്ട്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, ഊഞ്ഞാൽ, പിന്നെ വളരെ മനോഹരമായ വ്യൂ എല്ലാം അവിടെയുണ്ട് കേട്ടോ. അതിന് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇടുക്കി പാർക്കുണ്ട്. ഇടുക്കി പാർക്കിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കുടിയേറ്റ കർഷകരുടെ ശില്പങ്ങൾ അവിടെ നമ്മളിപ്പം നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ട ആക്ടിവിറ്റീസ് എല്ലാം അവിടെയുണ്ട്. അതുപോലെ തന്നെ അടുത്താണ് റിപ്പിൾ വാട്ടർഫാൾസ്. അത് ശ്രീനാരായണപുരമാണ്. നമ്മൾ മൂന്നാർ പോകുന്ന വഴിക്കാണ്. അത് നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. പോകുന്ന വഴിക്ക് നമുക്ക് സൈറ്റ് സീയിങ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതും നിങ്ങളുടെ ആലോചനയിൽ വെക്കണം. അതുപോലെ തന്നെ വാ Panchalimedu view point. Panchalimedu view point ഇപ്പം നമുക്ക് അവിടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, സിപ്പ് ലൈനുണ്ട്, അതുപോലെ പാഞ്ചാലിക്കുളം വ്യൂവ് എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് പാഞ്ചാലിമേട് വ്യൂ പോയിൻ്റ്. അതുപോലെ തന്നെ നമ്മുടെ രാമക്കൽമേട്. രാമക്കൽമേടിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ കുറവൻ കുറത്തി ശില്പം തന്നെ. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ രാമക്കൽമേട്. അവിടെ നിന്ന് നമ്മുടെ തമിഴ്നാടിൻ്റെ വ്യൂ കാണാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളതാണ് Amappara view point. Amappara view point വളരെ മനോഹരമാണ്. അതിൻ്റെ ആമയുടെ ഷേപ്പിലുള്ളൊരു പാറയാണ്, അതുകൊണ്ടാണ് അതിന് ആമപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ ഓഫ് റോഡുണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ജീപ്പ് അവിടെ തന്നെ അവർ ഏർപ്പാടാക്കി തരും. അപ്പോൾ ഓഫ് റോഡ് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫാൾസ്. ഇവിടുത്തെ പ്രധാന ആകർഷണം നമ്മുടെ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ നമ്മുടെ വ്യൂ പോയിൻറ്റുമാണ്. ഇവിടെ വന്നിരുന്നാലും നമുക്ക് ഇഷ്ടം പോലെ സമയം ചിലവഴിക്കാനായിട്ടും ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ ആ ശാന്തതയും ഇവിടുത്തെ തമിഴ്നാട് വ്യൂ കാണുന്നതും ഒക്കെ നമുക്ക് മനസ്സിന് ഒരു കുളിർമ തരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ വാഗമണ്ണ്. വാഗമണ്ണ് പോയാൽ നമുക്ക് മൊട്ടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്വഞ്ചർ പാർക്കുണ്ട്. മൊട്ടക്കുന്നും വളരെ മനോഹരമാണ്. പച്ചപ്പ് നിറഞ്ഞ ഈ മൊട്ടക്കുന്ന് എന്ന് പറയുന്ന പോലെ ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളായിട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ അഡ്വഞ്ചർ പാർക്ക്. അഡ്വഞ്ചർ പാർക്കിൽ നമുക്ക് പല സാഹസിക വിനോദങ്ങൾക്കുള്ള ആക്ടിവി സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് പൈൻമര തോട്ടമുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മളൊരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഇടുക്കി ജില്ലയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് പോയി നമുക്ക് കണ്ട് നമുക്ക് വരാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങൾ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഡെസ്റ്റിനേഷനുകളും നിങ്ങളുടെ ഓർമ്മയിലിരിക്കട്ടെ കേട്ടോ. Okay, bye.